നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. കോടീശ്വര യോഗം വന്നു ചേരുന്ന ചില നക്ഷത്രക്കാർ. കോടീശ്വര യോഗം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കാറുണ്ട്, കോടീശ്വര യോഗമോ, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇതൊക്കെ എങ്ങനെ സംഭവിക്കാനാണ് എന്നൊക്കെ വിചാരിച്ചു നിൽക്കുന്ന ആളുകളാണോ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നു. ചില നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു യോഗം തന്നെയാണ് കോടീശ്വര യോഗം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉള്ള ആളുകളാണെങ്കിലോ കടബാധ്യത ഉള്ള ആളുകളാണെങ്കിലോ ഈശ്വരന്റെ അനുഗ്രഹം സിദ്ധിക്കുന്ന മാത്രയിൽ അവരുടെ ജീവിതത്തിൽ വൻ സാമ്പത്തിക ഉന്നതി വന്നു ചേരും. ഇത് തന്നെയാണ് കോടീശ്വര യോഗം എന്ന് പറയുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള അവസരം, അല്ലെങ്കിൽ നല്ലൊരു ജോലി, വിചാരിക്കാത്ത തരത്തിലുള്ള ഒരു ജോലി ലഭിക്കുകയും അതിലൂടെ സാമ്പത്തിക ഉന്നതി വന്നു ചേരുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ, അതുമല്ലെങ്കിൽ സ്വത്തുവകകൾ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള ലോട്ടറി ഭാഗ്യം, ഇതൊക്കെയാണ് കോടീശ്വര യോഗത്തിനുള്ള അവസരമായി കാണുന്നത്. അതുമല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങി, അല്ലെങ്കിൽ ഒരു ബിസിനസ് സംരംഭം തുടങ്ങി അതിൽ വളരെ അധികം ലാഭം വർദ്ധിച്ച് പെട്ടെന്നുള്ള ഉയർച്ചകൾ ജീവിതത്തിൽ കാണുന്ന ഒരു സാഹചര്യങ്ങൾ, അത്തരം അവസ്ഥകളും ചില നക്ഷത്രക്കാർക്ക് കാണാറുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള അവസ്ഥകൾ, വളരെ ദരിദ്രമായ അവസ്ഥയിലുള്ള ആളുകൾക്ക് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വലിയ ഭാഗ്യം വന്നു ചേർന്ന് അവരുടെ ജീവിതം തന്നെ മാറി മറിയുന്ന, അല്ലെങ്കിൽ അവരുടെ കഠിനാധ്വാനം കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഭാഗ്യം വന്നു ചേരുന്ന അത്തരം ഒരവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. ഏതെല്ലാം നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക മുന്നേറ്റം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരവസരം എന്ന് പറയുന്നത്. അത്തരത്തിൽ മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ വന്നു ചേരാൻ സാധിക്കുന്ന, വളരെ വ്യക്തമായി കൊണ്ട് തന്നെ ജീവിത നേട്ടങ്ങൾ ഉണ്ടാകുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം എത്തിയിരിക്കുന്നു. അതായത് അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന, നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന, ആ വിവാഹത്തിന് ശേഷം ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയം എത്തിയിരിക്കുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായി വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികളൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഉണ്ട്. എന്നിരുന്നാലും ഇവർ ചെയ്യേണ്ടത് വ്യാഴപ്രീതി നടത്തുക. നവഗ്രഹ ദോഷശാന്തിക്ക് വേണ്ടി നവഗ്രഹ പൂജ വഴിപാടായി സമർപ്പിക്കുക. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ്. എന്നിരുന്നാലും അധികമായി ചെലവുകൾ വന്നു ചേരുന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരാനുള്ള അവസരം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഇവർക്ക് ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇതൊക്കെ അവഗണിക്കാതെ മുന്നോട്ട് പോകുക. ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരാനുള്ള അവസരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക ബാധ്യതകളൊക്കെ തീർക്കാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകുന്ന കർമ്മഗുണം അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. കർമ്മരംഗത്തുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന തടസ്സങ്ങൾക്ക് മാറി ഉയർന്ന ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ, വിദേശത്തേക്ക് നല്ലൊരു ജോലിയുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അവിടെ പഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് താമസിക്കുന്നതിനോ ഉള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന പല സൗഭാഗ്യങ്ങളും തിരികെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. സൗഹൃദങ്ങൾ വഴി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. വാഗ്വാദത്തിൽ പെടാതിരിക്കുക. കോടതി വ്യവഹാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകൾ തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്കും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. ജീവിത നിലവാരം വർദ്ധിക്കുന്നതോടൊപ്പം സാമ്പത്തിക നിലയും വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്നു. ഇവർക്ക് ആഗ്രഹിച്ച ജോലി സ്വന്തമാക്കാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ വരുമാന വർധനവ് തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഒട്ടേറെ അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നു. ഇവർ ആഗ്രഹിച്ച ജോലിയുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഉയർച്ചകൾ ഉണ്ടാകുന്നു. യാത്രകൾ ചെയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. അതിലൂടെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിക്കും. കുടുംബത്തിൽ ഉണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരും. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. സാമ്പത്തിക നിലയിലുള്ള വലിയ മാറ്റങ്ങൾ അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. മികച്ച അവസരങ്ങൾ, ഒട്ടേറെ നേട്ടങ്ങൾ, കാര്യവിജയം. ഏതൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടാലും ആ കാര്യത്തിലൊക്കെ വലിയ ഉയർച്ചകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്കും ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഈശ്വരാധീനമുണ്ട്. എല്ലാ വിധത്തിലുള്ള ഭാഗ്യവും ഇവർക്ക് വന്നു ചേരുന്നു. ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങൾ, ഒട്ടേറെ ദുഃഖ ദുരിതങ്ങൾ കൊണ്ട് അലഞ്ഞിരുന്ന ഇവർക്ക് വെള്ളി വെളിച്ചം പോലെ അവരുടെ ജീവിതത്തിൽ അവസരങ്ങൾ വന്നു നിറയുന്നു. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ ഒന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, ഐശ്വര്യസമ്പൂർണ്ണമായ കുടുംബജീവിതമൊക്കെ അനുഭവിക്കാൻ സാധിക്കും. ദാമ്പത്യ സൗഖ്യമൊക്കെ ഒന്നു ചേരാനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നു. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുകയും ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക ഉന്നതി ഉണ്ടാകുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളാണ് വന്നിരിക്കുന്നത്. ഐശ്വര്യം അവരുടെ ജീവിതത്തിൽ അപ്പാടെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുകയും ഉയർന്ന വരുമാനം വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് പോലും അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ ഏറ്റവും ഉയർന്ന തരത്തിലുള്ള പരീക്ഷാ വിജയം നേടിയെടുക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. വിദേശത്ത് അനുകൂലമായ തരത്തിൽ ജീവിത നിലവാരം ഉയർന്ന തലത്തിലുള്ള ജോലി ലഭിക്കുകയും വിദേശത്തേക്ക് പോയി പഠന സാഹചര്യങ്ങളോ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളിലേക്ക് വന്നു ചേരാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗം തന്നെയാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ ഇവർക്ക് വന്നു ചേരും. ഒട്ടേറെ കടമ്പകൾ ഇവർ കടക്കേണ്ടി വരും. പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ആളുകൾക്ക് വലിയ മാറ്റങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക വിജയം ഉണ്ടാകുന്നു. ഉയർന്ന വരുമാനമൊക്കെ ഒന്നിച്ചേരാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കോടതി വ്യവഹാരത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. സഹോദരങ്ങളിൽ നിന്ന് അനുകൂലമായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് മനസ്സമാധാനം ഉണ്ടാകുന്ന അവസ്ഥകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. മനസ്സമാധാനം നല്ല രീതിയിൽ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുകയും ജീവിത നിലവാരം വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുകയും ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുകയും നേട്ടങ്ങൾ ഒട്ടനവധിയാണ് ഈ നക്ഷത്രക്കാർക്ക് ഒന്നുചേർന്നിരിക്കുന്നത്. ഇവർ ഏതൊരു കാര്യത്തിനു വേണ്ടി പ്രവർത്തിച്ചാലും ആ പ്രവർത്തന മികവ് ഇവർക്കുണ്ടാകുകയും ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. നേട്ടങ്ങൾ ഒരുപിടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇവർക്ക് ബുദ്ധിമുട്ടായ ഒട്ടനവധി അവസരങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്. ആ അവസരങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുകയും ആ അവസ്ഥകൾ അനുകൂലമായ അവസ്ഥകൾ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ഇവർക്ക് കോടീശ്വര യോഗം വരെ ലഭിക്കാവുന്ന അവസരങ്ങൾ ജീവിതത്തിൽ ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. മെച്ചപ്പെട്ട അവസ്ഥകൾ, മെച്ചപ്പെട്ട ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. രേവതി നക്ഷത്രക്കാർ അടുത്തുള്ള bhadrakali ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുക. ഒട്ടേറെ അനുകൂലമായ സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുകയും മിന്നുന്ന വിജയം അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് മോശപ്പെട്ട അവസ്ഥ തന്നെയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. ചെറിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണുകയും ആ മാറ്റങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ഉയർച്ചകൾക്ക് കാരണമാകുന്ന സാഹചര്യങ്ങൾ ഒരുങ്ങുകയും ചെയ്യും. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന സാഹചര്യങ്ങളും സന്താന യോഗത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച സമയത്ത് ഇവർ ഈശ്വരനെ വിളിച്ച ആ പ്രാർത്ഥന അവർക്ക് അനുകൂലമായി കൊണ്ട് തന്നെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇവർക്ക് നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. പല വിധത്തിലുള്ള ദോഷദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.